ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ആവേശം സിനിമയുടെ ടീസർ എത്തിയിരിക്കുകയാണ്. 1 മിനിറ്റും 43 സെക്കൻഡുമാണ് ടീസറിന്റെ ദൈർഘ്യം. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ടീസർ തുടങ്ങുന്നത്. ഫഹദ് ഫാസിലിന്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരിക്കും ചിത്രമെന്നാണ് ടീസറിൽ നിന്നും മനസ്സിലാവുന്നത്. രോമാഞ്ചം എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ജിത്തു മാധവൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. ഫഹദ് ഫാസിലിന് പുറമെ മൻസൂർ അലിഖാൻ, ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, Roshan Shanavas, പൂജ മോഹൻരാജ്, നിഷ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങി നിരവധി പേരാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. രംഗൻ എന്ന ഗുണ്ടയായാണ് ഫഹദ് ഫാസിൽ എത്തുന്നത്. രോമാഞ്ചം സിനിമയുടെ സ്പിൻ ഓഫാണ് ആവേശമെന്നും റിപ്പോർട്ടുകളുണ്ട്. രോമാഞ്ചത്തിന് സമാനമായി ബംഗളൂരു കേന്ദ്രീകരിച്ചായിരിക്കും പുതിയ സിനിമയും കഥ പറയുക. കോളേജ് കുട്ടികളും അവരെ സഹായിക്കാനെത്തുന്ന ഗുണ്ടയുടെയും കഥ പറയുന്ന ആവേശം രോമാഞ്ചം സിനിമ പോലെ തന്നെ റിയൽ ലൈഫ് സംഭവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഒരുക്കിയിരിക്കുന്നത്. രോമാഞ്ചത്തിൽ നിരൂപ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സജിൻ ഗോപുവിനെയും ടീസറിൽ കാണാം. Anwar Rasheed entertainments, Fahad Faasil and friends എന്നിവയുടെ ബാനറിൽ അൻവർ റഷീദ്, നസ്രിയ നസീം എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം സമീർ താഹിറാണ് നിർവഹിക്കുന്നത്. ഗാനങ്ങൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. സുഷിൻ ശ്യാമാണ് സംഗീതം നൽകുന്നത്. ഈ വർഷം ഏപ്രിൽ 11-നാണ് ആവേശം പ്രദർശനത്തിനെത്തുക.